ഇപ്പൊ ഇന്ത്യ ഒട്ടുക്കും ഇപ്പൊ നടക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഒരു ചർച്ച, പ്രധാനമായ ചർച്ച എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ലാത്ത ആൾക്കാർ പറയും, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന മോദി കമ്മീഷൻ എന്തിനൊക്കെയോ ഉള്ള ഒരു പദ്ധതി, വളരെ ഗൂഢമായൊരു പദ്ധതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വളരെയധികം വേവലാതിപ്പെടുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്നായിരിക്കും എല്ലാവരും തന്നെ ഒന്നിച്ച് ഒരേ സ്വരത്തിൽ പറയാം. എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വോട്ടിംഗ് നടന്ന അന്ന് തന്നെ അല്ലെങ്കിൽ അതിന് തൊട്ട പിറ്റത്തെ ദിവസം തന്നെ എത്ര വോട്ടർമാർ വന്നു, എത്ര വോട്ട് ചെയ്തു, അതിൽ സ്ത്രീകൾ എത്ര, പുരുഷന്മാർ എത്ര എന്ന് വേർതിരിച്ച് എണ്ണം കൊടുക്കാറുണ്ടായിരുന്നു എല്ലാ തെരഞ്ഞെടുപ്പിലും. 2019-ലത്തെ തെരഞ്ഞെടുപ്പിൽ വരെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അത് കാണിക്കില്ല എന്നാണ് ഈ ഒരു മോദി കമ്മീഷൻ പറയുന്നത്. അത് സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞു. സുപ്രീം കോടതിയിൽ ഒരുപാട് സംഘടനകളാണ് പെറ്റീഷൻ കൊടുത്തത്, ഞങ്ങൾക്ക് ഈ ഒരു വോട്ടുകളുടെ എണ്ണം ബൂത്ത് തിരിച്ച് കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് പെറ്റീഷൻ കൊടുത്തത്. അതിന്റെ മറുപടിയായിട്ട് ഞങ്ങൾക്കത് തരാൻ പറ്റില്ല എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഈ ഒരു മോദി കമ്മീഷൻ പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രക്കധികം നിർബന്ധ ബുദ്ധിയോട് കൂടിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കണക്കും കാണിച്ചു തരില്ല എന്നുള്ള ഈ ഒരു പിടിവാശി എന്തിനാണ് എന്നാണ് ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നത്. അതിന് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, കാള വാല് പൊക്കിയാൽ അറിയാം എന്തിനുള്ളതാണ് എന്നുള്ള കാര്യം. അപ്പോ അതുപോലെയാണ് ഇവര് ഈ ഒരു ഡാറ്റ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് എന്താണ് അതിന്റെ കാരണമെന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. ഈ ജൂൺ 4-ാം തീയതി വലിയൊരു ഭീകരമായൊരു തട്ടിപ്പ് നടത്തിക്കൊണ്ട് മോദിയെ 400 കടത്താനുള്ള പരിപാടിയാണ്. കാരണം ഈ മോദി കമ്മീഷനിൽ ഇരിക്കുന്നവരൊക്കെ തന്നെ, കാരണം ഈ മോദി കമ്മീഷനിൽ ഇരിക്കുന്നവരെല്ലാവരും തന്നെ RSS ഭീകരവാദികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ BJPക്ക് 400 സീറ്റ് കടത്തിയേ പറ്റൂ. എന്നാൽ മാത്രമാണ് ഇന്ത്യയുടെ ഭരണഘടന തകർത്ത് തരിപ്പണമാക്കിയിട്ട് RSS ഉണ്ടായതിന്റെ 100-ാം വർഷം ആഘോഷിക്കുമ്പോ ഡോക്ടർ BR Ambedkar എഴുതിയ ഭരണഘടന കീറി വലിച്ചെറിഞ്ഞുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ തീയിട്ട് കത്തിച്ചുകൊണ്ട് വേണം ആഘോഷിക്കാൻ. അത് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ അധികാരം കയ്യിൽ കിട്ടണം. അധികാരം കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം 400 സീറ്റ് കിട്ടണം. പക്ഷെ 400 സീറ്റ് പോയിട്ട് 40 സീറ്റ് പോലും കിട്ടാൻ പോകുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് BJPക്കാർക്ക് അതിനേക്കാൾ നന്നായിട്ട് അറിയാം. അപ്പൊ അതിനാണ് ഈ കണക്കുകളൊക്കെ മറച്ചു പിടിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചോദ്യമുണ്ടാവും. അതെന്താന്ന് വെച്ചാല്, ഈ ഒരു എണ്ണം പുറത്തു വിട്ടാൽ ഇപ്പൊ എന്താ പ്രശ്നം? അങ്ങനെ ഇപ്പൊ തട്ടിപ്പ് നടത്താനാണെങ്കിൽ എങ്ങനെയും തട്ടിപ്പ് നടത്താലോ, എണ്ണം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? പക്ഷെ അങ്ങനെയല്ല. അതിൽ വലിയൊരു കെണി ഈ ഒരു മോദി കമ്മീഷന് തന്നെ കിട്ടും. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മീഡിയ വണ്ണിലത്തെ ഒരു പത്രക്കാരനുണ്ട്, അജിംസ് എന്ന് പറഞ്ഞിട്ട്. മൂപ്പര് പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് എല്ലാതും കൃത്യമായിട്ട് ക്ലിയർ ആവും. അതത് കേട്ടു നോക്കുക.
പക്ഷെ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ്? അബ്സല്യൂട്ട് നമ്പറിനെ കുറിച്ചുള്ള ചോദ്യമാണ്. എത്ര വോട്ടേഴ്സ് രജിസ്റ്റർ ചെയ്തു, അവരിൽ എത്ര ശതമാനം പേർ പോൾ രേഖപ്പെടുത്തി, അവരുടെ അബ്സല്യൂട്ട് നമ്പർ എത്രയാണ്, ഈ വോട്ട് ചെയ്ത ആളുകളുടെ അബ്സല്യൂട്ട് നമ്പർ എത്രയാണ്, ഇത് അറിയില്ല എന്ന് വരുന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ പ്രശ്നമാണ്. അത് ഇന്ന് ഒരുപാട് കാർട്ടൂണുകൾ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഇന്ന് കണ്ട ഒരു രസകരമായ കാർട്ടൂൺ, ഒരു അമ്പയർ കളിക്കാരോട് പറയാണ്, സ്കോർ ഇപ്പൊ എഴുതി കാണിക്കാൻ പറ്റില്ല, അത് കളി തടസ്സപ്പെടുത്തും എന്ന്. സ്കോർ എത്ര റൺസ് എടുത്തു എന്ന് സ്കോർ ഇപ്പൊ എഴുതി കാണിക്കാൻ പറ്റില്ല, കാണിച്ചു കഴിഞ്ഞാൽ അത് കളി തടസ്സപ്പെടുത്തും എന്നാണ് പറയുന്നത്. ഇത്രമാത്രം ബാലിശമായൊരു വാദം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് നടക്കും എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ എത്ര ആളുകൾ അവിടെ രജിസ്റ്റേർഡ് വോട്ടേഴ്സ് ഉണ്ട്, എത്ര പേർ വോട്ട് രേഖപ്പെടുത്തി എന്ന കണക്ക് അന്നന്ന് തന്നെ, പോളിംഗ് കഴിയുന്ന അന്ന് തന്നെ രേഖപ്പെടുത്തുക, ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ ഉണ്ടായൊരു പ്രശ്നം വീണ്ടും ഉടലെടുക്കും. ADR supreme കോടതി പോകാനുള്ളൊരു കാരണം 2019 തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ ഘട്ടത്തിലും എന്താണ് പോൾ ചെയ്യപ്പെട്ട വോട്ട് പെർസെൻറ്റേജും പോൾ ചെയ്യപ്പെട്ട ആളുടെ എണ്ണവും അപ്ലോഡ് ചെയ്തിരുന്നു അവരുടെ വെബ്സൈറ്റിൽ. പക്ഷേ കൗണ്ടിങ്ങിന്റെ സമയത്ത് കൗണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച എണ്ണമല്ല ടോട്ടൽ പോൾ ചെയ്ത എണ്ണമായിട്ട് കൗണ്ടിങ് ഡേയിൽ വന്നത്.
ഏതാണ് കൂടുതലുണ്ടായിരുന്നത്?
കൂടുതൽ എണ്ണിയത് കൂടുതലായിരുന്നു.
ഓ.
അത് ഒരു മണ്ഡലങ്ങളിലൊന്നുമല്ല, ഒരുപാട് മണ്ഡലങ്ങളിൽ ആ എണ്ണം കൂടുതലായിരുന്നു. അത് പിന്നീട് വലിയ വിവാദമാവുകയും മാധ്യമങ്ങൾ വാർത്ത ചെയ്യുകയും, അങ്ങനെ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്വിന്റ് പോലുള്ള വെബ്സൈറ്റുകൾ അവർ റിസർച്ച് ചെയ്ത് അതിന്റെ മുഴുവൻ സാധനവും അൺഎർത്ത് ചെയ്തെടുത്തു. അത് തെരഞ്ഞെടുപ്പ് റിസർച്ച് മീൻസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച എണ്ണം, കൗണ്ടിങ് ഡേയിൽ കൗണ്ട് ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം, ഇത് തമ്മിലുള്ള ഡിസ്ക്രിപ്പൻസിയാണ് അവർ മുന്നിൽ വെച്ചത്. അതിനുശേഷമാണ് ADR മഹുവ മൊയ്ത്രയൊക്കെ ഈ കോടതിയെ സമീപിച്ചത്. അപ്പൊ ഇതൊരു റിയൽ ഇഷ്യൂ ആണ്. 2019 നടന്നാണ് എന്റെ സമാനമായ ആവർത്തനം ഇവിടെ നടക്കുകയാണ്.
കണ്ടില്ലേ, ഇപ്പൊ നിങ്ങൾക്ക് സംഗതി ഫുള്ള് ക്ലിയർ ആയില്ലേ? അതായത് 2019 വലിയൊരു ഭീകരമായ വോട്ടിംഗ് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ആ വോട്ടിംഗ് തട്ടിപ്പ് നടന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തിലാണ്, ഹെഡ് ഓഫീസിലാണ്, അല്ലാതെ ഈ യന്ത്രത്തിലല്ല. യന്ത്രത്തിലായിരുന്നെങ്കിൽ എണ്ണം തെറ്റിപ്പോകൂല. അപ്പൊ അതാണ് ഈ പറയുന്നത്. അപ്പൊ 2019 ഈ മോദി കമ്മീഷൻ ചെയ്തത് എന്താന്ന് വെച്ചാല് കൃത്യമായ എണ്ണം ഓരോ തവണയും ഈ ഓരോ ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കൃത്യമായ എണ്ണം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. പക്ഷെ ഈ വോട്ട് എണ്ണുന്ന ദിവസം BJPനെ ജയിപ്പിക്കണമല്ലോ. മാത്രമല്ല അമിത്ഷാ അവിടുന്ന് പറയും, ദാ ഇവിടെ ഇന്ന സ്ഥലത്ത് 1 ലക്ഷത്തിന്റെ വ്യത്യാസത്തിൽ ജയിപ്പിക്കണട്ടോ എന്ന് പറയും, ചില സ്ഥലത്ത് 500-ന് ജയിപ്പിക്കണട്ടോ എന്ന് പറയും, ചില സ്ഥലത്ത് 3 ലക്ഷത്തിന് ജയിപ്പിക്കണട്ടോ എന്ന് പറയും. അപ്പൊ അമിത്ഷാ പറഞ്ഞതിനനുസരിച്ച് ഇങ്ങനെ ഇട്ടിട്ടിട്ട് നോക്കുമ്പോ എന്തായി, അവസാനം ഈ ഒരു അവരാദ്യം കണക്കിട്ടിട്ടുണ്ടല്ലോ, കൃത്യമായ കണക്കിട്ടുണ്ടല്ലോ ആദ്യം തന്നെ, അതും ഈ വോട്ടിന്റെ ദിവസത്തെ വോട്ടും ഒരു തരത്തിലും മാച്ചാവുന്നില്ല. അപ്പൊ നമ്മളെ പോലത്തെ സാധാരണ ജനങ്ങൾ എന്താ പറയാ, ആ BJP ജയിച്ചു, എല്ലാവരും വീട്ടിൽ പോയിക്കോന്ന് പറയും. പക്ഷെ നിരവധി സംഘടനകൾ, അതിൽ ഒരുപാട് പത്രക്കാരും ഈ ഒരു വൈരുദ്ധ്യം കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചെന്ന് മാത്രമല്ല, ഓരോരോ പോളിംഗ് ബൂത്തില്, ചില പോളിംഗ് ബൂത്തില് 50,000 മുതൽ 1 ലക്ഷം വരെ വോട്ടിന്റെ വ്യത്യാസം. എന്ന് വെച്ചാൽ ആളുകൾ വന്ന് ചെയ്യാത്ത വോട്ട്, 1 ലക്ഷം ആൾക്കാർ അവിടെ വന്നിട്ടില്ല, അങ്ങനത്തെ വോട്ടുകളൊക്കെയാണ് ഭയങ്കര വ്യത്യാസം. ഒരു മണ്ഡലത്തിൽ ഭീകരമായ വ്യത്യാസങ്ങളാണ് വന്നത്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഇപ്പോഴും സമരം നടത്തുന്ന അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം എന്ന് പറയുന്ന സംഘടനയും അതേപോലെ തന്നെ പൂനം അഗർവാൾ എന്ന് പറയുന്ന പത്രക്കാരും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകളൊക്കെ കേസ് കൊടുത്തു. കേസ് കൊടുക്കുന്നത് സുപ്രീം കോടതിയിലാണ്. പിന്നെ അതേപോലെ തന്നെ ഇവരെ അറിയിക്കുന്നുണ്ട്, ആരനെ? ഈ മോദി കമ്മീഷനെ അറിയിക്കുന്നുണ്ട്. നിങ്ങളുടെ വെബ്സൈറ്റിൽ കാണിക്കുന്ന കണക്കും നിങ്ങൾ എണ്ണിയ കണക്കും ഒന്നല്ലല്ലോ പറഞ്ഞിട്ട് ഇമെയിൽ അയച്ചു. പൂനം അഗർവാൾ ഇമെയിൽ അയച്ചു. അയച്ചപ്പോ എന്താ ചെയ്തറിയോ? കള്ളന്മാരാണെന്ന് അതിനേക്കാൾ വലിയൊരു തെളിവ് വേറെ വേണ്ട. ഈ BJP commission എന്താ ചെയ്തറിയോ? ആ ഒരു ഡാറ്റ മൊത്തം വെബ്സൈറ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, തെളിവ് നശിപ്പിച്ചു എന്നർത്ഥം. പട്ടാ പകല് ജനങ്ങൾക്ക് കാണുന്ന രീതിയിൽ അങ്ങോട്ട് ഡിലീറ്റാണ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇന്നലെ ഉണ്ടായിരുന്ന സാധനം ഇന്നില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ അവിടെ ഇരിക്കുന്നത് ഫുൾ RSSകാരാണ്, BJPനെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? 2019 തന്നെ വലിയ വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടാണ് BJP വന്നത് എന്ന് പറയുന്നതിന് കാമ്പുണ്ട്, സത്യമുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ? പക്ഷെ അന്ന് എല്ലാവരും മിണ്ടാതെ വീട്ടിൽ പോയി, ഒരു പ്രശ്നമില്ല പറഞ്ഞിട്ട്. എന്നിട്ട് ആ കേസ് ഇപ്പോഴും അവിടെ കെട്ടിക്കിടക്കുകയാണ്. വന്ന കേസുകൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ടെന്ന് സുപ്രീം കോടതി സമ്മതിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അമിത്ഷാ മോദിയൊക്കെ ഈ മോദി കമ്മീഷനോട് പറഞ്ഞിട്ടുള്ളത് അന്ന് ചെയ്ത തെറ്റുകളൊന്നും തന്നെ സംഭവിക്കാൻ പാടില്ല, തീരെ സംശയമില്ലാത്ത രീതിയിൽ വേണം നമുക്കിത് വാരിക്കോരി കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സംശയം വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കണക്ക് കൊടുക്കരുത്, അപ്പപ്പോഴുള്ള ഘട്ടത്തെ കണക്കുകൾ കൊടുക്കരുത്. കൊടുത്ത പ്രശ്നമാണ്. കാരണം ഇപ്പൊ നല്ല ബോധ്യാണ് 40 സീറ്റിൽ മേലെ കിട്ടൂല, ഇന്ത്യൻ ജനങ്ങൾ ആരും വോട്ട് ചെയ്യില്ല, നല്ല ബോധ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ ഒരു മാർജിനിൽ വേണം തട്ടിപ്പ് നടത്താൻ. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ജനങ്ങൾ വെറുതെ വിടില്ല, ഫുള്ള് തെളിവ് പുറത്താവും. അപ്പൊ ആ തെളിവ് പുറത്താവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഡാറ്റ രഹസ്യമാക്കി വെക്കണം, ആരുമായിട്ട് പങ്കുവെക്കരുത്. അവസാനമായി എണ്ണുന്ന ദിവസം അമിത്ഷാട് ചോദിക്കും, അല്ല നമുക്ക് ആകെപ്പാടെ ഒരു 10,000 വോട്ട് പോലും കിട്ടിയിട്ടില്ല, എന്താ ചെയ്യേണ്ടത്? കോടിക്കണക്കിന് വോട്ട് മൊത്തം കോൺഗ്രസിന്, എന്ത് ചെയ്യിപ്പോ? അപ്പൊ അമിത്ഷാ പറയും ഒക്കെ മറിക്ക് എന്ന് പറയും. അങ്ങനെ മറിച്ചു കഴിഞ്ഞാൽ ഇവിടെ തെളിവില്ലല്ലോ, വെബ്സൈറ്റിലൊന്നും തെളിവില്ലല്ലോ, എന്തും ചെയ്യാലോ. അതിനാണ് ഈ ഡാറ്റ മറച്ചു വെക്കുന്നത് എന്ന് ഇപ്പൊ നിങ്ങൾക്ക് വളരെ വളരെ വ്യക്തമായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ 2019 കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്ന ആൾക്കാർ പറഞ്ഞത് സത്യമാണ്. അന്ന് പിന്നെ ഈ തട്ടിപ്പ് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കൃത്യമായിട്ട് ഈ പറഞ്ഞ അമിത്ഷാ മോദിക്കൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് 19 ലക്ഷം വോട്ടിംഗ് മെഷീൻ കാണാതായതൊക്കെ. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി ഇതിലൊന്നും തൊടേണ്ട ആവശ്യമില്ല, ഒരു യന്ത്രത്തിലും തൊടേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ പോയിരിക്കുക ആ ഒരു ഹെഡ് ഓഫീസിൽ, സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിൽ പോയിട്ട് കിടി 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 പറഞ്ഞിട്ട് എല്ലാത്തോടും മാറ്റി കൊടുത്താൽ മതി എന്ന് ഇപ്പൊ മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻ എവിടെ നിന്നും കിട്ടാത്തതും കാണാതാവാത്തതും ഒക്കെ അതിന്റെ കാരണമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ കൃത്യമായ വോട്ടർമാരുടെ എണ്ണം ഉണ്ടല്ലോ, അത് കാണാത്തതിനും കാരണം അത് തന്നെയാണ്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം. ഇനി സുപ്രീം കോടതി പറഞ്ഞത് എന്താ അറിയോ? ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കേസും ഞങ്ങൾ എടുക്കുന്നില്ല, കാരണം ഇപ്പൊ വേനൽ അവധിക്ക് കോടതി പൂട്ടുകയാണ് എന്നാണ് പറയുന്നത്. വേനൽ അവധിക്ക്.
അതുകൊണ്ട് ഇനി ജൂലൈ അവസാനം മാത്രമേ ഇനി എന്ത് കേസ് കൊടുക്കുള്ളൂ എന്ന് പറയുന്നു. ജൂലൈ അവസാനം ആവുമ്പോഴേക്കിനും ഫുള്ള് BJP ഗുണ്ടകളും സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണം തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ എന്ത് കേസ്, എന്ത് പെറ്റീഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ സുപ്രീം കോടതി കളിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സുപ്രീം കോടതി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വേനലവധി എന്നൊക്കെ പറഞ്ഞിട്ട് അവധി എടുക്കുന്നത്? ഇതെന്താ സ്കൂളോ? കാരണം ഇവിടെ ആനന്ദ് രംഗനാഥൻ പറഞ്ഞ ഒരാൾ പറയാണ്, സുപ്രീം കോടതി നാളെ മുതൽ വേനലവധിക്ക് പോവുകയാണ്. എന്നിട്ട് പരിഹാസ രൂപേണ പറയാണ്, കാരണം ന്യായം നടപ്പാക്കേണ്ടത് സുപ്രധാനമാണ് ഇന്ത്യയിൽ, അതുകൊണ്ടാണ് ഇവര് ഇങ്ങനെ ലീവ് എടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ സുപ്രീം കോടതിയിലത്തെ ചീഫ് ജസ്റ്റിസ് വേനലവധിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിധി പ്രഖ്യാപിക്കണം. ഡോക്ടർമാർക്കും വേനലവധി വേണം, സൈനികർക്കും വേനലവധി വേണം, പോലീസുകാർക്കും വേനലവധി വേണം, രാഷ്ട്രീയ നേതാക്കന്മാർക്കും വേനലവധി വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ജനങ്ങൾ കൊടുക്കുന്ന ശമ്പളത്തില് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഏജൻസികളൊക്കെ വേനലവധിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവരെ കോടതിയിൽ വരുന്ന കേസാര നോക്കുക. അതിനെക്കുറിച്ചാണ് ഈ ഒരാൾ പറയുന്നത്. മുമ്പ് പറയാണ്, ഏതാണ്ട് 5 കോടി കേസുകളാണ് ഇന്ത്യയിലത്തെ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത്. അതിൽ 80,000 കേസുകൾ കെട്ടിക്കിടക്കുന്നത് സുപ്രീം കോടതിയിലാണ്. ആ സുപ്രീം കോടതി ജഡ്ജിമാരാണ് വേനൽ അവധിക്ക് പോകുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്. അതോടൊപ്പം തന്നെ പറയാണ്, ഈ 80,000 കേസ് മാത്രം തീർപ്പാവണമെന്നുണ്ടെങ്കിൽ 300 വർഷമെടുക്കും. അങ്ങനത്തെ സമയത്താണ് നിരുത്തരവാദിത്തോടു കൂടിയുള്ള ഈ ഒരു രീതിയിലുള്ള ലീവും മറ്റും മറിച്ചൊക്കെ ഇവരെടുത്ത് പോകുന്നത് എന്നതാണ് ആനന്ദ് രംഗനാഥൻ പറയുന്നത്. അതൊരു സത്യല്ലേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ വേനലവധിക്കൊക്കെ പോകുന്നത്? ജനങ്ങൾക്ക് വേനലവധി ഇല്ല, കൃഷിക്കാർക്ക് വേനലവധി ഇല്ല, ആർക്കും വേനലവധി ഇല്ല, കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ സ്കൂളിലത്തെ. ഇവർ സുഖമായിട്ട് ലീവ് എടുത്ത് പോവാണ്. ഈ 80,000 5 കോടിയൊക്കെ കേസ് ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ കളി. പ്രത്യേകിച്ച് ഇപ്പോ ഇന്ത്യ ഏറ്റവും വലിയ അപകടാവസ്ഥയിൽ കൂടെ കടന്നു പോവുകയാണ്. അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഈ ഒരു തിരഞ്ഞെടുപ്പിന്റെ കേസെങ്കിലും കൈകാര്യം ചെയ്യണ്ടേ? അതുപോലും വിട്ടിട്ടാണ് ലീവിന് പോകുന്നത്. എന്തൊക്കെയാണ് ഇപ്പോ ഈ ഒരാൾ മാത്രമല്ല എല്ലാവരും പറയുന്നത്. അപ്പൊ മനസ്സിലായില്ലേ, 2019 നന്നായിട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, 2014 നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് ആരും തന്നെ അറിയാതെ പോയി. 2019 നടന്നത് ജനങ്ങൾ അറിഞ്ഞു, പക്ഷെ ആരും പ്രതികരിച്ചില്ല. ഇനി 2024 ഭീമമായ ഒരു ഭീകരമായ ഒരു തട്ടിപ്പ് നടത്താൻ പോവുകയാണ്. പക്ഷെ അത് ജനങ്ങൾ ഏത് രൂപത്തിൽ നേരിടുമെന്നത് ഇനി സമയം അല്ലെങ്കിൽ കാലം തെളിയിക്കേണ്ട സംഗതികൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.